നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പോലീസ് കസ്റ്റഡിയിലെ മൊഴി പുറത്തു വന്നതോടെ അക്ഷരാർത്ഥത്തിൽ കേരളം നടുങ്ങിയിരിക്കുകയാണ്. യാതൊരുവിധ കുറ്റബോധവുമില്ലാതെ പോലീസിനോട് ഉമ്മ ഷമിയെ ഇരുവട്ടം കൊലപ്പെടുത്താൻ ശ്രമിച്ച വിധമാണ് പ്രതി വിവരിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അമ്മയെ ആക്രമിക്കുന്നതെന്നും വഴക്കിട്ട ശേഷം കഴുത്തിൽ ഷാൾ മുറുക്കിയെന്നും അഫാൻ പോലീസിന് മൊഴി നൽകി. അമ്മ മരിച്ചുവെന്ന് കരുതി വീട് പൂട്ടി ചുറ്റിക വാങ്ങി നേരെ പാങ്ങോടെത്തി അമ്മുമ്മയെ കൊന്നുവെന്നും അഫാൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. അവിടെ നിന്നും തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. നിലത്തു കിടന്ന് കരയുന്നത് കണ്ട് തുടർന്ന് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് മരണം ഉറപ്പുവരുത്തുകയായിരുന്നുവെന്നാണ് അഫാൻ പറഞ്ഞത്. എന്നാൽ ജയിലിൽ കഴിയുന്ന കാലയളവിലായിരുന്നു ഉമ്മ മരിച്ചിട്ടില്ല എന്ന സത്യം പിന്നീട് അഫാൻ തിരിച്ചറിഞ്ഞത്. ഇതിന് പിന്നാലെയൊക്കെ പല നാടകീയമായ രംഗങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചു. തനിക്ക് ജീവിക്കേണ്ടെന്നും താൻ ആത്മഹത്യ ചെയ്യുമെന്നും ഒക്കെ അഫാൻ വെല്ലുവിളിച്ചു. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലിരിക്കെ പോലും അഫാൻ അത്തരത്തിൽ പല നാടകങ്ങൾക്കും വഴിവെക്കുകയും ചെയ്തിരുന്നു. തിട്ടയിൽ നിന്ന് ചാടി കാലിന് പരിക്കൊക്കെ വരുത്തുകയും പിന്നീട് പോലീസിനോടൊക്കെ തനിക്ക് വേണ്ട ആഹാരങ്ങളെക്കുറിച്ചുള്ള ലിസ്റ്റൊക്കെ നിരത്തുകയും ഒക്കെ അഫാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അഫാനെ കൃത്യം നടന്ന സ്ഥലങ്ങളിലൊക്കെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ പോലും പ്രതിയുടെ ശരീരഭാഷകളെല്ലാം തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു. പ്രതിയുടെ ശരീരഭാഷകളെല്ലാം തന്നെ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. മുത്തശ്ശി സൽമാ ബീവി കൊല്ലപ്പെട്ട പാങ്ങോടുള്ള വീട്ടിലും തുടർന്ന് സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂടിലെ വീട്ടിലുമൊക്കെയാണ് വൻ പോലീസ് സുരക്ഷയിൽ പ്രതിയെ എത്തിച്ചിരുന്നത്. കുറ്റബോധമോ ഭാവഭേദമോ ഇല്ലാതെയൊക്കെയാണ് ക്രൂരകൃത്യം ചെയ്ത സ്ഥലങ്ങളെല്ലാം അഫാൻ പെരുമാറിയത്. മാതാവ് ഷെമിയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി ചുവരിലിടിച്ച രീതിയൊക്കെ കാട്ടിക്കൊടുക്കുകയും ചെയ്തു. സൽമാ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പാങ്ങോട് പോലീസ് എടുത്ത കേസിലായിരുന്നു ആദ്യ തെളിവെടുപ്പ്. കഴിഞ്ഞ ദിവസം നാലു മണിയോടെയായിരുന്നു പാങ്ങോടുള്ള വീട്ടിൽ എത്തിച്ചത്. ബന്ധുക്കളും നാട്ടുകാരുമടക്കം വൻ ജനാവലി തന്നെ തിങ്ങിക്കൂടിയ ഇവിടെ പോലീസ് വൻ സുരക്ഷയാണ് ഒരുക്കിയത്. സൽമാ ബീവി തലയ്ക്കടിയേറ്റ് വീണുകിടന്നിരുന്ന സ്ഥലം പ്രതി കാണിച്ചു കൊടുത്തു. തുടർന്ന് വീടിനുള്ളിൽ എത്തിച്ചും തെളിവെടുത്തു. മാല ആവശ്യപ്പെട്ടിട്ടും നൽകാത്ത മുത്തശ്ശി തന്റെ മാതാവിനെ ആക്ഷേപിച്ചുവെന്നും ഇതിനുള്ള വിരോധമാണ് കൊലയ്ക്ക് കാരണമായതെന്നുമൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അഫാൻ മൊഴി നൽകിയിരുന്നത്. വെള്ളിയാഴ്ച തെളിവെടുപ്പിലും ഇക്കാര്യങ്ങൾ ആവർത്തിച്ചു. ഇതിനുശേഷമാണ് സഹോദരൻ അഫ്സാനെയും സുഹൃത്ത് ഫർസാനെയും തലക്കടിച്ച് കൊലപ്പെടുത്തുകയും മാതാവ് ഷമി ആക്രമിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് പെരുമലയിലെ ഇവിടേക്കും എത്തിച്ചിരുന്നു. ഇവിടെയും പ്രദേശവാസികളും ബന്ധുക്കളും തിങ്ങിക്കൂടിയിരുന്നു. പ്രതിഷേധം ഭയന്ന് കനത്ത പോലീസ് കാവലുമുണ്ടായിരുന്നു. കൂട്ടക്കൊല നടന്ന ഫെബ്രുവരി ഇരുപത്തിനാലിന് ശേഷം ആദ്യമായായിരുന്നു അഫാനെ ഈ സ്ഥലങ്ങളിൽ എത്തിച്ചത്. വെള്ളിയാഴ്ചത്തെ തെളിവെടുപ്പ് വിവരങ്ങൾ വിലയിരുത്തിയ ശേഷമാകും വെഞ്ഞാറമൂട് പോലീസ് മറ്റു കൊലപാതകങ്ങളിൽ കേസെടുക്കുക. തുടർന്ന് കൂടുതൽ ദിവസം കസ്റ്റഡി ആവശ്യപ്പെടുന്നതുൾപ്പെടെയുള്ള നടപടികൾക്കും കടക്കും. എല്ലാവരെയും കൊലപ്പെടുത്താൻ ആദ്യം ഇരുമ്പ് കമ്പി വാങ്ങാനായിരുന്നു ഉദ്ദേശിച്ചതെന്നും കൊണ്ടു നടക്കാൻ എളുപ്പത്തിലാണ് ചുറ്റിക വാങ്ങിയതെന്നും അഫാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൊലപ്പെടുത്തുന്ന രീതി മറ്റും ഇന്റർനെറ്റിൽ തിരഞ്ഞിട്ടില്ലെന്നും മൊബൈൽ പരിശോധനയിൽ കണ്ടെത്തി.
ഇനി മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം കടം വന്നതിനാലാണ് കൊലപ്പെടുത്താൻ ഇപ്പോൾ തന്നെ തീരുമാനിച്ചത്. ഉമ്മ ഷെമി സഹോദരിയുടെ കയ്യിൽ നിന്ന് മുപ്പത് പവൻ സ്വർണം വാങ്ങി പണയം വെച്ചിരുന്നു. അവരുടെ വീടിന്റെ ആധാരവും വാങ്ങി പണയം വെച്ചു. ഉമ്മയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇതെല്ലാം തിരികെ നൽകണമായിരുന്നു. അതിന് ഒരു മാർഗവുമില്ല. ഇതിനു പുറമെ പിതാവിന്റെ സഹോദരന്റെ കയ്യിൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങിയെന്നും പ്രതി അഫാൻ തെളിവെടുപ്പിനിടെ മൊഴി നൽകിയിട്ടുണ്ട്. ദിവസവും പലിശ നൽകുന്ന രീതിയിൽ ബ്ലേഡ് പലിശക്കാരിൽ നിന്നാണ് കൂടുതൽ പണം ഇവർ വാങ്ങിയിരുന്നതെന്ന് അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. അഫാൻ രണ്ടര ലക്ഷത്തിന്റെ ബൈക്കും പിന്നീട് കാറും വാങ്ങിയതോടെയാണ് ഈ കടം നൽകിയവർ സമ്മർദ്ദം ചെലുത്തി തുടങ്ങിയത്. പെൺസുഹൃത്ത് ഫർസാനയിൽ നിന്ന് വാങ്ങിയ മാല ഫർസാനയും തിരിച്ചു ചോദിച്ചു. ഈ പിതാവ് അറിയാതെയായിരുന്നു ഫർസാന അഫാന് മാല കൈമാറിയിരുന്നത്. പിന്നീട് തൽക്കാലത്തേക്ക് മറ്റൊരു ഡ്യൂപ്ലിക്കേറ്റ് മാല നൽകിയാണ് അഫാൻ ഫർസാനയെ ഒരുവിധം പിടിച്ചു നിർത്തിയത്. എന്നാൽ ഫർസാന പിന്നീട് പിതാവ് ഇത് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തി തുടങ്ങി. അഫാൻ പറഞ്ഞ എഴുപത് ലക്ഷത്തിന്റെ കടം അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അഫാന്റെയും ഷെമിയുടെയും അതായത് മൊബൈലിൽ നിന്നൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള തെളിവുകളൊക്കെ പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്. ചിട്ടി നടത്തിയും സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയെന്നാണ് വിവരം. എന്നാൽ അഫാന്റെ പിതാവ് ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനിടെ അഫാന്റെ പിതാവ് കുറച്ച് പണം നാട്ടിലേക്ക് അയച്ചുവെന്നാണ് മൊഴി നൽകിയിരുന്നത്. എന്നാൽ ബാങ്ക് രേഖകളിലൊന്നും തന്നെ ഇത് കാണുന്നില്ല എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അഫാനെ ആരൊക്കെ സാമ്പത്തികമായി സഹായിച്ചിരുന്നോ അവരെയെല്ലാം തന്നെയാണ് അഫാൻ ഈ മൃഗീയമായി കൊലപ്പെടുത്തിയത് എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. തെളിവെടുപ്പിനായി കൊണ്ടുപോകുന്നതിന് മുമ്പ് രാവിലെ അഫാൻ സ്റ്റേഷനിലെ ശുചിമുറിയിൽ കുഴഞ്ഞു വീണിരുന്നു. തുടർന്ന് കല്ലറയിലെ ഗവൺമെന്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരികെ സ്റ്റേഷനിൽ എത്തിച്ചു. പിന്നീടാണ് വൈകിട്ട് നാലോടെ തെളിവെടുപ്പിനായിട്ട് പുറത്തിറക്കിയത്. ഇന്ന് രാവിലെ വെഞ്ഞാറമൂട് ധനകാര്യ സ്ഥാപനത്തിലും ചുറ്റിക, ബാഗ് ഇവയൊക്കെ വാങ്ങിയ കടകളിലും എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. ഉച്ച കഴിഞ്ഞായിരിക്കും പ്രതി കോടതിയിൽ ഹാജരാക്കുക. തെളിവെടുപ്പ് പൂർത്തിയാക്കി അഫാനെ ജയിലിലേക്ക് മടക്കി അയച്ച ശേഷം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാനാണ് ആലോചിക്കുന്നത്. കാരണം അഫാന്റെ മാനസിക നില വിശദമായി പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് പോലീസ് തീരുമാനം. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ തന്നെ നൽകണമെന്നാണ് ഇപ്പോൾ ഡി എം ഒയ്ക്ക് നൽകുന്ന കത്തിൽ പോലീസ് ആവശ്യപ്പെടുക. ഡോക്ടർമാരുടെ സംഘത്തെ രൂപീകരിച്ചാൽ ഇക്കാര്യം കോടതിയിൽ അറിയിച്ച് അഫാനെ വീണ്ടും പുറത്തിറക്കാനാണ് പോലീസ് തീരുമാനം. അഫാൻ പാങ്ങോട് സ്റ്റേഷനിൽ ഭക്ഷണം കഴിക്കുന്നതിന് വിമുഖത പ്രകടിപ്പിച്ചിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് എന്താണ് പ്രശ്നമെന്ന് പോലീസ് ചോദിച്ചപ്പോഴേക്ക് താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റു ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെയാണ് അഫാൻ പ്രതികരിച്ചത്. കാരണം വീട്ടിൽ നയിച്ചിരുന്നതൊക്കെ ആഡംബര ജീവിതമാണ്, പുറത്തുനിന്നൊക്കെയായിരുന്നു ആഹാരം വാങ്ങിച്ചിരുന്നത്. ഇത് തന്നെയായിരുന്നു സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ അവിടെയും അഫാൻ പിന്തുടർന്നത്. തുടർന്ന് അഫാന്റെ ഇഷ്ട ഭക്ഷണങ്ങളൊക്കെയാണ് പോലീസ് വാങ്ങി നൽകിയത്. രാത്രി കിടക്കുന്നതിന് വേണ്ടി പേപ്പറുകളൊക്കെ നൽകിയിരുന്നു. ഇതിൽ നിന്ന് തന്റെ വാർത്തകളടക്കം പലതും അഫാൻ വായിച്ചു മനസ്സിലാക്കിയിരുന്നു. പിന്നീട് പത്രം മുഴുവൻ അഫാൻ വായിച്ചു തീർന്നതിനെ തുടർന്ന് പോലീസ് തിരികെ വാങ്ങിയിരുന്നു. തനിക്ക് വെറും തറയിൽ കിടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പിന്നീട് പോലീസ് സെല്ലിൽ പായൊക്കെ സംഘടിപ്പിച്ച് നൽകുകയും ചെയ്തിരുന്നു.